കർഷക വഴികാട്ടിയുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ പക്കലുള്ള രണ്ട് ഹൈദരാബാദി മുട്ടനെ കുറിച്ചുള്ള ചെറിയ വിശേഷമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആട് വളർത്തൽ നാടൻ ആടുകളിൽ തുടങ്ങി വ്യത്യസ്ത ഇനങ്ങളായിട്ടുള്ള പല ആടുകളെയും വളർത്തി. ഹൈദരാബാദിയോടുള്ള കമ്പം അവസാനം ജനിച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞ രണ്ട് കുഞ്ഞുങ്ങളെ എൻ്റെ പക്കൽ കിട്ടി. കൃത്യമായ പരിചരണ മുറകളിലൂടെ അവരെ വളർത്തി വലുതാക്കി ഇന്ന് വർഷം രണ്ട് പിന്നിട്ടിരിക്കുകയാണ്. കാലാവസ്ഥകളെ മറികടന്ന് ഇത്തരത്തിലുള്ള വലിയ ആടുകൾ നമ്മളുടെ നാട്ടിൽ വളർത്തുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കൃത്യമായിട്ടുള്ള മാനേജ്മെന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും വളരെ അനുസരണശീലത്തോടും കയറിന്റെ ബന്ധനങ്ങളില്ലാതെ തന്നെ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന ഒരു രീതിയിലുള്ള വളർത്തൽ ഏറെ ആനന്ദവും സന്തോഷവും നൽകുന്നതാണ്. കൂടാതെ പ്രജനനത്തിൽ നല്ല കുഞ്ഞുങ്ങളെ തരുന്നതും ഏറെ സന്തോഷം തോന്നിയ ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നായ്ക്കളുടെ ശല്യം കൂടുതലായി ഉള്ളത് കൊണ്ട് തന്നെ മേച്ചിൽ പുറത്തിൽ വിടാനോ കൂടുതലായി പുറത്തഴിച്ച് കെട്ടാനോ സാധിക്കാത്തതിന്റെ ചില കുറവുകളൊക്കെ തന്നെ അവർക്കുണ്ട് താനും. ആട് വളർത്തൽ മേഖല തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൃത്യമായി തദ്ദേശീയമായിട്ടുള്ള മാർക്കറ്റിംഗ്, കുഞ്ഞുങ്ങളുടെ വിൽപ്പനയായാലും പാലുൽപാദനമായാലും പാൽ വിൽപ്പനയായാലും കാഷ്ടം, മൂത്രം തുടങ്ങിയ എല്ലാ മേഖലയിലുമുള്ള മാർക്കറ്റിംഗ് വളരെ ശ്രദ്ധാപൂർവം കണ്ടാൽ മാത്രമാണ് ഈ ഒരു മേഖലയിൽ പിടിച്ചു നിൽക്കാനായി കഴിയുക. കുറേയേറെ ആളുകൾ തന്നെ ഈ ഒരു മേഖലയിൽ നിന്നും പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൻ്റെ ഈ ഒരു സന്തോഷവും ചെറിയ അറിവുകളും നിങ്ങൾക്ക് പങ്കുവച്ചത് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.